മലയാളികളുടെ കൺമുന്നിൽ വളർന്ന താരമായി മാറിയ അഭിനേത്രിയാണ് നസ്രിയ നസീം. ഒരു കാലത്ത് തമിഴിലും മലയാളത്തിലും സജീവമായി സിനിമ ചെയ്തിരുന്ന നസ്രിയ വിവാഹശേഷം സെലക്റ്റീവാണ്. അത്രത്തോളം വിശ്വാസമുള്ള കഥകൾ കേൾക്കുമ്പോൾ മാത്രമാണ് സിനിമ ചെയ്യാമെന്ന് തീരുമാനമാക്കുന്നത് പോലും. ബാലതാരമായി അരങ്ങേറിയ നസ്രിയ നായികയായപ്പോഴും ആരാധകരുടെ ഹൃദയം കവർന്നത് കുട്ടിത്തം നിറഞ്ഞ സംസാരവും പ്രവൃത്തികളും കൊണ്ടാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഏറ്റവും പുതിയ സിനിമ സൂക്ഷ്മദർശിനിയുടെ പ്രമോഷന്റെ ഭാഗമായി നായകൻ ബേസിലിനൊപ്പം നസ്രിയ നൽകിയ അഭിമുഖങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതൽ വിമർശനമാണ് ലഭിച്ചത്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും ക്യൂട്ട്നെസ് വാരിയെറിഞ്ഞ് നസ്രിയ അഭിമുഖങ്ങൾ വിരസത തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളതാക്കി മാറ്റിയെന്നാണ് കമന്റുകൾ ഏറെയും. നസ്രിയയ്ക്കൊപ്പം എത്തിയതിന്റെ പേരിൽ ബേസിലിനും വിമർശനമാണ് കൂടുതൽ ലഭിച്ചത്. ആദ്യമായാണ് പ്രമോഷൻ പരിപാടികളിലെ തഗ്ഗിന്റെയും കൗണ്ടറുകളുടെയും പേരിൽ ബേസിലിന് ഇത്രയും ഹേറ്റ് നേരിടേണ്ടി വരുന്നത്. ഇപ്പോഴിതാ ബേസിൽ നസ്രിയ അഭിമുഖങ്ങളെക്കുറിച്ച് ബിഗ് ബോസ് താരവും റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട യൂട്യൂബറുമായ സായ് കൃഷ്ണ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നസ്രിയ അൺസഹിക്കബിൾ ആയിരുന്നുവെന്നും പലപ്പോഴും അഭിമുഖങ്ങളിലും നസ്രിയയെ ആർട്ടിഫിഷ്യലായി തോന്നിയെന്നും അതിനാടകീയത ഉണ്ടായിരുന്നുവെന്നും സായ് കൃഷ്ണ പറയുന്നു. എവിടെ തുറന്നാലും നസ്രിയയും ബേസിലും തമ്മിലുള്ള ക്യൂട്ട്നെസ് കോംബോയാണ്. ക്യൂട്ട്നെസ് എന്നല്ല, ക്യൂട്ട്നെസ് എന്നാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്, ഇവരുടെ ഇന്റർവ്യൂസ് കണ്ട് പറയുന്നത്. കാരണം ഇതിൽ ഇവർ രണ്ടുപേരും തഗ്ഗും ക്യൂട്ട്നെസ്സും ക്രിഞ്ചുമെല്ലാം പിടിക്കാൻ നോക്കി. സൂക്ഷ്മദർശിനി സിനിമയുമായി ബന്ധപ്പെട്ടുള്ള എലമെന്റ്സ് കേൾക്കാമല്ലോയെന്ന് കരുതിയാണ് ഇന്റർവ്യൂ കണ്ടത്. ബേസിൽ ഒരു ലൈൻ പിടിച്ചു പോകുവാൻ ശ്രമിക്കുന്നുണ്ട്. നസ്രിയ പക്ഷേ അൺസഹിക്കബിൾ ആയിരുന്നു. കുറച്ച് ഓവറാക്കി നസ്രിയ ചളമാക്കി. ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പും ബോണ്ടുമെല്ലാമുണ്ട്. പക്ഷേ പ്രൊമോഷനായി അഭിമുഖത്തിൽ വന്നിരുന്ന് ക്രിഞ്ച് അടുപ്പിക്കാൻ വേണ്ടി ഇട്ട എലമെന്റുകളാണ് നാട്ടുകാർക്ക് ബോറിംഗ് ആയി തോന്നിയത്. ടോവിനോയ്ക്കും ധ്യാനിക്കുമൊപ്പം ഇന്റർവ്യൂവിന് വന്നപ്പോഴൊന്നും കിട്ടാതിരുന്ന ഹേറ്റാണ് ബേസിലിന് നസ്രിയയ്ക്കൊപ്പം വന്നപ്പോൾ കിട്ടിയത്. നസ്രിയ എല്ലാ അഭിമുഖങ്ങളിലും ഫുൾ ഓൺ ആയിരുന്നു. കേറി അടിക്കുകയാണ്. വേണ്ടിയിരുന്നില്ലെന്ന് ചില സമയത്ത് ബേസിലിന്റെ മുഖത്ത് തന്നെയുണ്ട്. ഇതൊക്കെ നസ്രിയയോട് പറയണമെന്നുണ്ടെങ്കിലും ഇന്റർവ്യൂ എന്നതുകൊണ്ട് ബേസിൽ മനസ്സിൽ തന്നെ വെക്കുകയാണെന്നത് മനസ്സിലാകും. ഫ്രണ്ട്സ് വൈബിലാണ് നസ്രിയ പറയുന്നതെങ്കിലും പലപ്പോഴും പ്രേക്ഷകർക്ക് അവരുടെ സംസാരം വിചിത്രമായി തോന്നി. ഒപ്പം വന്ന് മറ്റുള്ളവരോട് ചോദ്യം ചോദിച്ചാലും നസ്രിയയാണ് ഉത്തരം പറയുന്നത്. ഗിവ് ആൻഡ് ടേക്ക് റെസ്പെക്ട് ലൈനുണ്ട്. അത് പലപ്പോഴും നസ്രിയ പാലിക്കാത്തതുപോലെ ഫീൽ ചെയ്തു. നസ്രിയയ്ക്ക് കിട്ടിയ എക്സ്ട്രാ കെയറും റെസ്പെക്റ്റും നസ്രിയ മുതലാക്കി. പണ്ടൊക്കെ ഒരു പാകത്തിൽ സംസാരിച്ചിരുന്ന നസ്രിയ എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ജാടയില്ലെന്ന് കാണിക്കാനാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അറിയില്ല. പലപ്പോഴും അഭിമുഖങ്ങളിൽ നസ്രിയയെ ആർട്ടിഫിഷ്യലായി തോന്നി. അതിനാടകീയതയുണ്ടായിരുന്നു. പൊതുവെ ബേസിലിന് ക്രിഞ്ച് തോന്നാറില്ല. എന്നാൽ നസ്രിയയ്ക്കൊപ്പം വന്നപ്പോൾ ബേസിൽ പോലും ക്രിഞ്ച് അടുപ്പിച്ചു. പലയിടത്തും മറ്റുള്ളവരെ ഡൊമിനേറ്റ് ചെയ്യാൻ നസ്രിയ ശ്രമിക്കുന്നുണ്ട്. ബേസിലിനെ പലയിടത്തും ഇല്ലാതാക്കി കളഞ്ഞു. ഫ്രണ്ട്ഷിപ്പ് കാണിക്കാൻ ഓവർ ഡ്രാമാറ്റിക്കായി തോന്നിയെന്നും സായികൃഷ്ണ പറയുന്നു. ബേസിൽ നസ്രിയ കോംബോയിൽ എത്തുന്ന ആദ്യത്തെ സിനിമയാണ് സൂക്ഷ്മദർശിനി.